ഉള്ളിവട ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
പലഹാരം ഉണ്ടാക്കലുണ്ടോ?
പെട്ടെന്നാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവര് വന്നത്.
ഹലോ, ഇന്നൊരു ചെറിയ വ്ലോഗ് കണ്ടാലോ? ഞാൻ കുറേ ദിവസമായി ഒരു വ്ലോഗ് എടുത്താലോ എടുത്താലോ എന്ന് ആലോചിക്കുന്നു. പക്ഷേ മടിയും ടൈമും കാരണം അതങ്ങനെ നീണ്ടു. അപ്പം ഇന്ന് അതിനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവരും ഒന്ന് കണ്ടാലോ? ആദ്യം തന്നെ ഞാൻ അടുക്കളയ്ക്ക് പോയിട്ടോ. അപ്പം അമ്മ അവിടെ എന്തോ പണിയിലാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കുകയാണെന്നാണ്.
ഇന്നെന്താ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കാൻ പൂതി?
എന്താണാവോ ഉള്ളിവട തിന്നാനൊരു മോഹം.
അങ്ങനെ മാവ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചെറുതായിട്ട് പറയുന്നുണ്ട്. ഞാനൊന്ന് ഫാസ്റ്റാക്കിയിട്ടുണ്ട്.
വേപ്പിൻ്റെല,
ഇനി നമുക്ക് നേരെ അച്ഛമ്മേൻ്റെ അടുത്ത് പോയാലോ?
മൈദ,
അച്ഛമ്മ ഈ സമയത്ത് ഇവിടെയാണ് ഇരിക്കാറ്, എന്തെങ്കിലും വായിച്ചിട്ടൊക്കെ. അപ്പോൾ ദാ ആളിവിടെ ഇരിക്കുന്നുണ്ട്.
ഹലോ,
ഹലോ,
എന്താ പണി?
എന്താ പണി? വായിക്കില്ലേ?
എന്താ വായിക്കുന്നേ?
ഞാൻ ഭാഗവതത്തിലെ ഉദ്ധവഗീത, ഉദ്ധവഗീതയിലെ ഉദ്ധവഗീത, ആ ഭാഗവതം
ആ, കുന്തവലിയില്ലയോ? ആ, ഓ I C.
Uddhava
അപ്പം അച്ഛമ്മ അവിടെ ഇരുന്ന് ഭാഗവതം വായിക്കട്ടെ, നമുക്ക് നേരെ ഉള്ളിവട എന്തായിന്ന് പോയി നോക്കാം.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു.
അപ്പോൾ അമ്മ അതേ ചട്ടിയൊക്കെ വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യണത്, അതിൻ്റെ ആയിരിക്കും എനിക്കും അമ്മയ്ക്കും ഒന്നും സംസാരിക്കാനില്ല.
എന്താ
പക്ഷേ ഇതാ അച്ഛമ്മയ്ക്കോ.
എനിക്ക് നല്ല ഇഷ്ടം ഉള്ളിവട.
ആ, വെരി ഗുഡ്.
ആ, പച്ചമുളകും ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും പച്ചമുളകും എല്ലാതും ഇങ്ങനെ
ഉള്ളിവട
മുളകല്ല,
ഉണ്ടാക്കൽ
ഇട്ടിട്ട്
മുളക്.
കഴിയാറായി.
മുളക് ആ
ഉം.
മുളക്
ഒക്കെ ഇട്ടിട്ട്. എനിക്ക് ബജ്ജി ഇഷ്ടമാണ്, ഉള്ളിവട ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഇപ്പം എന്താ, പരിപ്പ് വടയും കുറച്ചൊക്കെ ഇഷ്ടമുള്ളതാണ്.
ഇഷ്ടമില്ലാത്തത് പരിപ്പ് വട.
എല്ലാം ഇഷ്ടാണ്.
ആ പരി ആ.
അങ്ങനെ ദേ നമ്മുടെ ഉള്ളിവടയൊക്കെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഫസ്റ്റ് ട്രിപ്പായിട്ടുണ്ട്.
ഉള്ളിവട ആയി, പക്ഷെ ഷേപ്പൊന്നുമില്ല.
അതിൻ്റെ ഇടയിൽ ഞാനും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ സക്സസ് ആണ് കേട്ടോ. ഞാനും അമ്മയും ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ അടുത്ത വീട്ടിലത്തെ ഒരു അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടോ.
ആ അല്ലേ, ഓപ്പോളും ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ,
ഓപ്പോളെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ ഓപ്പോൾ നമ്മളെ വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ വന്നതാണ്.
ചായയൊക്കെ കുടിക്കാം. ഓപ്പോളെ ഓള് ഞങ്ങളെ അയൽവാസിയാണ്. പിന്നെ ഞങ്ങളെ ഇവിടുത്തെ ഒരു അമ്മയുടെ പോലെ തന്നെയാണ്.
അതങ്ങനെ
പെട്ടെന്നാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവര് വന്നത്.
വരുന്നത്. സാധാരണ വിളക്ക് കത്തിക്കണ ആ സമയത്താണല്ലേ വരിക?
വരിക, ആ വിളക്ക് വയ്ക്കാറാവണേന്റെ കുറച്ച് മുന്നേ ഒന്ന് വിശ്രമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഥകളൊക്കെ പറയാൻ വരും.
വരും. അതെ.
പുരാണ കഥകളും ഒക്കെ അറിയാം ഓപ്പോൾക്ക്.
ഉം.
അങ്ങനെ ഓപ്പോൾ നേരെ അച്ഛമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇനി അവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കുറേ സമയം. സംസാരം മാത്രമല്ല, അതിൻ്റെ ഇടയിൽ പാട്ടുകൾ പാടുന്നുണ്ടാവും, കഥകൾ പറയുന്നുണ്ടാവും. പിന്നെ ഡാൻസ് ഒന്നും ഇപ്പോൾ കളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. എന്നാലും ചെറിയ സ്റ്റെപ്സൊക്കെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടിടും. അതിന് ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കാണണേ.
നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കാറ് നാല് മണിക്ക്?
ചായക്ക് ഇവിടെ എപ്പോഴൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഇടയ്ക്കൊരു തോന്നലാണ്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
ഞാനവിടെ ഫോൺ വെച്ച് പോയപ്പോഴേക്കും അമ്മ ഒരു വ്ളോഗറായോ എന്നൊരു സംശയം. എന്തായാലും നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ഉള്ളിവടയും ഇവിടെ റെഡിയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ക്രിസ്പി ഉള്ളിവട കഴിക്കാൻ അമ്മ എൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്ത് പോയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്, അതുകൊണ്ട് കുഴപ്പമില്ല, അതങ്ങോട്ട് അടിപൊളിയാക്കാം. കഴിച്ച് നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
മതിയോ?
അങ്ങനെ നമ്മുടെ ഉള്ളിവടയും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കട്ടൻ ചായ കേട്ടോ, പാല് ഇല്ല.
കട്ടൻ ചായയാണ് ഇതിന് മാച്ച്.
കാട്ടിയിട്ട് ഇംഗ്ലീഷ് ഇങ്ങനെ പറയും.
അങ്ങനെ ദേ അച്ഛമ്മേൻ്റെയും ഓപ്പോളുടെയൊക്കെ സംസാരം കേട്ടോ നിങ്ങൾ.
ഓപ്പിള് വെള്ളം കുടിച്ചിട്ടില്ല.
ഓപ്പോളേ, ഒരു പാട്ട് പാടുവോ?
ഏതെങ്കിലും ഓപ്പോളിന് ചുമയൊക്കെ ആയ കാരണം ആദ്യം ഇങ്ങനെ മടിച്ചു നിന്നു.
അത് ഇവിടെ വെച്ചോ.
പിന്നെ ഞങ്ങളിങ്ങനെ പാടാൻ പറഞ്ഞപ്പോൾ പാട്ട് പാടണോ കഥ പറയണോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അവസാനം ഇതാ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
പ്രകടിത വേദം പതിതവ പാദം പ്രകടിത വേ
കഥയെന്നാലും പേർത്തങ്കൾക്കല്ലയാകിൽ ചൊല്ലിടാതെ
അരുതേ
ചെന്താമരേ
ചെന്താമര രക്ഷണല്ല, ചെന്താമരാക്ഷനാണ്.
ചെന്താമരേക്ഷ ചെന്താമരാക്ഷ രാക്ഷണേ തവ.
ചെന്താമരാക്ഷനെ
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഇങ്ങനെയൊക്കെ തന്നെയാണോ വീട്ടിലുണ്ടാവാറ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.